ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ വരാൻ കർത്താവ് ഒരുക്കിയ അവസരത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുക. ഇത് നിങ്ങളുടെ ദിവസമാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യുന്ന ദിവസമാണ്. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് മാറ്റിമറിക്കും. പരാജയപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, തകരപ്പെട്ടവർ ഈ വചനം കേൾക്കുന്നെങ്കിൽ, പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുക, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, വചനം ഇന്ന് അത്ഭുതം ചെയ്യും. ബൈബിൾ അതൊരു സത്യമാണ്.
അതിലാര് വിശ്വസിക്കുന്നോ അവൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. ഇന്നത്തെ വചനം ഭയങ്കര ബ്ലെസ്ഡായ ഒരു വചനമാണ്. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ അകത്ത് ഭയങ്കര ദൈവശക്തി വ്യാപരിക്കാൻ പോവുകയാണ്. നമുക്ക് പ്രാർത്ഥനാപൂർവം വചനത്തിനു മുമ്പിലായിരിക്കാം. കർത്താവ് ഭയങ്കര കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരട്ടെ. ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനാപൂർവം ദൈവവചനത്തിലേക്ക് കടക്കാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനാപൂർവം വചനം അനുഭവിക്കാം നമുക്ക്.
എബ്രായ ലേഖനത്തിൽ പൗലോസ് എഴുതിയേക്കുന്ന ഒരു ഭാഗം ശ്രദ്ധിക്കണം. മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി. കാൽവറി നിങ്ങൾ വിചാരിച്ചത് മൂന്നാണി ഒരു കരച്ചിൽ വന്നാണ്. അല്ല, നിന്റെ കണ്ണിൽ അതേ കാണാൻ കഴിയുന്നുള്ളെങ്കിൽ കാൽവറിയെ കുറിച്ച് നീ ഒന്നും മനസ്സിലാക്കിയിട്ടില്ല. ക്രിസ്തു കാൽവറിയിൽ മരിച്ച മൂന്നാണിയല്ല നീ കാണേണ്ടത്, അതിനപ്പുറത്തും നിവർത്തീകരിക്കപ്പെട്ട സത്യത്തെ തിരിച്ചറിയണം. യേശുവിനെ ക്രൂശിക്കാൻ അവർ ആർത്തു വിളിച്ചു. അവന്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ മക്കളുടെ മേലും വരട്ടെന്ന് പറഞ്ഞു. ഉൽപ്പത്തിയിൽ എഴുതി, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും, സർപ്പം അവന്റെ കുതികാൽ തകർക്കും. ഇത് കാൽവറിയിൽ നടന്നു. എബ്രായ ലേഖനത്തിൽ പൗലോസ് എഴുതുക, മരണത്തിന് എബ്രായ ലേഖനം എടുത്ത്, രണ്ടാം അധ്യായം എടുത്ത്, ഹീബ്രു ചാപ്റ്റർ 2 verse 14 15, 14 15 വാക്യങ്ങൾ. എബ്രായ ലേഖനം രണ്ടാം അധ്യായം 14 15 വാക്യങ്ങൾ.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന് അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി,
ആ ആ ആ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി.
തന്റെ മരണത്താൽ നീക്കി
ഇവിടെ രാമീം പറയണം. പിന്നെ ജീവപര്യന്തം
ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെ ഒക്കെയും വിടുവിച്ചു.
മരണഭീതിക്ക് അടിമയായിരുന്നവരെ ഒക്കെയും അവൻ വിടുവിച്ചു.
വിടുവിച്ചു.
യേശു കാൽവറി മരിച്ചോണ്ട് നടന്ന പ്രധാനപ്പെട്ട കാര്യം നിന്നോട് പറയാം, നിന്റെ മരണഭയം മാറിപ്പോയി. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് പകൽ ആരാധിക്കുന്ന ചിലരോട് ദൈവാത്മാവ് പറയുക. ഞാനിപ്പോഴും ഓർക്കുന്നത്, കർത്താവിന് സ്തോത്രം, ഒരു ഭയങ്കര ബിസിനസ്സുകാരനെ ഒരു രാജ്യത്ത് വെച്ച് പരിചയപ്പെട്ടു. Praise God. അദ്ദേഹം കർത്താവിന് സ്തോത്രം എൻ്റെ അടുക്കുന്നില്ല, ബ്രദറെ എനിക്കൊരു പ്രാർത്ഥനാ വിഷയമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്നാ? ഹല്ലേലൂയ, നിങ്ങളുടെ ബിസിനസ് കുറവാണോ? അല്ല, എനിക്ക് 9 കമ്പനിയുണ്ട്, എനിക്ക് 8000 ജോലിക്കാരുണ്ട്. ജീസസ്, ഞാൻ ദൈവത്തിന് സ്തോത്രം, സാമ്പത്തികമായി ഒരു ബുദ്ധിമുട്ടുമില്ല. എൻ്റെ കമ്പനിയിലുള്ളവരെ വീടില്ലാത്തവനൊക്കെ ഞാൻ വീട് വെച്ച് കൊടുത്തുകൊണ്ടാണ്. ബ്രദറെ നിങ്ങളുടെ പ്രശ്നം വരാം. ഉത്തരം, ഞാൻ ഇന്ത്യയെ പോയിട്ട് 8 വർഷമായി. എന്നാ ബ്രദറെ ഇന്ത്യ കേസുണ്ടോ? അല്ല, എനിക്ക് ഫ്ലൈറ്റെ കയറാൻ പേടിയാ.
ഞാൻ ചോദിച്ചു, ബ്രദറെ, 8 കൊല്ലത്തിനിടയിൽ എത്ര കോടി ജനം ഫ്ലൈറ്റിൽ പോയി? പറഞ്ഞു, ബ്രദറെ അല്ല, ഫ്ലൈറ്റ് കാണുമ്പോൾ എനിക്ക് നെഞ്ചിനകത്ത് തന്നെ ഉണ്ടാവും. ബന്ധുക്കളെ ആരെങ്കിലും കാണണമെങ്കിൽ അദ്ദേഹം വിസ അയച്ചു കൊടുത്ത് ടിക്കറ്റ് കൊടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. Praise God. എന്നോട് ദൈവാത്മാവ് പറഞ്ഞു, ഇതൊരു മരണഭയമാണ്. എനിക്കറിയത്തില്ല, ഇന്ന് ദൈവാത്മാവ് എന്നോട് പറഞ്ഞു, ചില ഭയത്തെ ശാസിക്കാൻ പറഞ്ഞു. അടുത്ത സ്റ്റെപ്പ് എടുക്കാൻ കഴിയാതെ, അടുത്ത ലെവലിലേക്ക് കയറാൻ കഴിയാതെ, അടുത്തൊരു നന്മയിലേക്ക് കാലുവെക്കാൻ കഴിയാതെ നിന്നെ കാർന്നു തരുന്ന ഭയമെന്ന ദുരാത്മാവിന്റെ മേൽ ഇന്ന് പകൽ യേശു ഒരു ജയം തരിക. എന്നോട് ദൈവാത്മാ പറയുന്നു, തമ്പുരാന്റെ വാള് ചിലടത്തോടെ കറങ്ങാൻ പോവുകയാ. ഞാൻ ഒരു ആത്മിക വെളിപ്പാടുള്ള ചേർത്ത് പറയാ, വർഷങ്ങൾ കൊണ്ട് നിന്നെ ഭയത്തിന് അടിമയാക്കിയ ദുരാത്മാവിന്റെ ശക്തി കേന്ദ്രങ്ങളെ വെട്ടിക്കളയുന്ന തമ്പുരാന്റെ വാള് ഈ ശുശ്രൂഷയ്ക്ക് നടുവിലൂടെ ഇറങ്ങി വെളിപ്പെടുകയാ. നീ ഇങ്ങനെ ഇരിക്കാനുള്ള വ്യക്തിയല്ല, ഇങ്ങനെ ഒതുങ്ങാനുള്ള വ്യക്തിയല്ല. നിന്റെ ഭാവി ദൈവം വരച്ചു വെച്ചിരിക്കുക. അടുത്തിരിക്കുന്ന കൈ കൊടുത്തേച്ച് പറ, എൻ്റെ ഫ്യൂച്ചർ ദൈവം വരച്ചു വെച്ചേക്കുവാന്ന് പറ. എന്നോട് യേശു പറഞ്ഞു, ഭയത്തെ പൊട്ടിച്ചാൽ അതിനപ്പുറത്തൊരു നന്മ ഒളിഞ്ഞിരിപ്പുണ്ട്. എന്നോട് ദൈവാത്മാ പറയാ, നിന്റെ സന്തതിയെക്കുറിച്ച് നീ ഗുഡ് ന്യൂസ് കേൾക്കാൻ പോവാ. നിന്റെ വീടിനകത്ത് നീ ഗുഡ് ന്യൂസ് കേൾക്കാൻ പോവാ. എനിക്കറിയത്തില്ല, ദൈവാത്മാവ് പറയുന്നു, നിന്റെ കാൽക്കീഴിൽ ചില ദുഷ്ശക്തികളെ എൻ്റെ ദൈവം ചവിട്ടി ഒതുക്കാൻ പോകുകയാ. എന്നിട്ട് നിന്റെ മേലൊരു ജയത്തിന്റെ കൊടി പാറി പറക്കുന്നത് വിശ്വാസത്താൽ കണ്ട് മന്ത്രശക്തികൾ കത്തിപ്പോകുന്നു, ആഭിചാരങ്ങൾ കത്തിപ്പോകുന്നു. നിന്റെ ഭാവിയിൽ ഒരിക്കലും ഗതി പിടിക്കാതെ വണ്ണം നിന്നെ ഭയത്തിന് അടിമയ. തിരുവനന്തപുരത്തു നിന്നൊരു അച്ചായൻ എന്നെ ഫോൺ വിളിച്ചു. എന്നെ വന്ന് പേഴ്സണലായിട്ട് കണ്ടു, തിരുവല്ലയിലെ കൗൺസിലിംഗ് സെന്ററിൽ. ഞാൻ ചോദിച്ചു, അച്ഛാ എന്നാ അച്ഛാ? എനിക്ക് വീട്ടിൽ കിടക്കാൻ പറ്റത്തില്ല ബ്രദറെ, ഞാൻ ലോഡ്ജിലാണ് താമസിക്കുന്ന 2.5 കൊല്ലം കൊണ്ട്. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി അച്ചായ? 15 കൊല്ലം മുമ്പ് ഒരു പേടി നേരിട്ടു. വസ്തു തുല്യമായിട്ട് 3 മക്കളുടെയും പേരിൽ വീതിച്ചു കൊടുത്തു. ഇനി ഞാനെങ്ങാനും ചത്ത യുവന്മാർ അടിയുണ്ടാണ്ടാന്ന് വിചാരിച്ചു. ഇപ്പം 3 എണ്ണം അപ്പനെ പെരയ്ക്കകത്ത് കയറ്റുകയല്ലേ. ഇപ്പൊ ലോഡ്ജിൽ താമസിക്കുക. ഒരു ഭയം വരുത്തി വെച്ച വിന. വിളിച്ചു പറയാം, നിന്റെ ഭാവിമേൽ ഭയം ഇനിയും അഴിഞ്ഞാടരുത്. 91 സങ്കീർത്തനത്തിൽ എഴുതിയേക്കുന്ന ഭാഗം, രാത്രിയിലെ ഭയം, പകൽ പറക്കുന്ന അസ്ത്രം, ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരി, ഉച്ചയ്ക്ക് നശിപ്പിക്കുന്ന സംഹാരകൻ, ഇതിനെ ഒന്നും നിനക്ക് പേടിക്കേണ്ടതില്ല. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്ത് വരത്തില്ല.
Praise God. എന്നോട് ദൈവാത്മാ പറയുക, അടുത്ത സ്റ്റെപ്പ് എടുക്കാത്തത് നിന്റെ മനസ്സിനകത്തെ ഭയമാ. ആമേൻ, ആമേൻ. കാൽവറി നോക്കിക്കേ, മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി. ജീവപര്യന്തം മരണഭീതിയായിരുന്ന നമ്മെ എല്ലാം എന്ത് ചെയ്തു? ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾക്ക് മനസ്സിലായോ? റോമാലേഖനം എടുത്ത 5-ാം അധ്യായം 12-ാം വാക്യം, റോമൻ ചാപ്റ്റർ 5 verse 12 ശ്രദ്ധിച്ചേ. അതുകൊണ്ട്
അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു.
ഏകമനുഷ്യനാൽ പാപവും, പാപത്തിന്റെ ശമ്പളമാണ് എന്ത്? മരണം. ഒരു ദൈവിക സിസ്റ്റം കൂടാ. മരിക്കാതിരുന്നായിരുന്നല്ലോ, ആരും മരിക്കുന്നില്ല. എന്നാ ചെയ്തേനെ? അയ്യോ, റോഡേ ഒന്നും വണ്ടി ഓടത്തില്ല, മനുഷ്യർ നിന്നേന്. നമ്മുടെ അപ്പൻ, അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ അപ്പൻ്റെ അപ്പൻ, അപ്പൻ്റെ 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 അപ്പൻ, എട്ടപ്പന്മാർ മുകളിൽ വരെ നിൽക്കുക. പണ്ടൊരു പ്രസംഗം പറഞ്ഞു, അങ്ങനെ തന്നെ ഒരുത്തൻ്റെ തലയിൽ 7 പേര് കയറി നിൽക്കേണ്ടി വന്നേ. മരണമെന്ന സിസ്റ്റം ദൈവമാകൊണ്ടെന്നേ. പക്ഷേ നീ മരിക്കുന്നത് ദൈവത്തെ അറിയാത്തവനായി മരിച്ചാൽ നിത്യ നരകമാണ്. ദൈവത്തെ അറിയുന്നവനായി മരിച്ചാൽ നിനക്ക് നിത്യ സ്വർഗമാണ്. ഒരാമീൻ പറഞ്ഞാട്ട് നമ്മൾ ഇനി പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവിനെ ശ്രദ്ധിച്ച് ആമീൻ. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും
പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു.
മരണം സകല മനുഷ്യരിലും പരന്നു. അടുത്ത വാക്യം 18-ാം വാക്യം.
അങ്ങനെ ഏകലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ,
അങ്ങനെ ഏക ലംഘനത്താൽ സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ.
സകല മനുഷ്യർക്കും ശിക്ഷാവിധി വന്നതുപോലെ, ശിക്ഷാവിധി വന്നതുപോലെ ഏകനീതിയാൽ സകല മനുഷ്യർക്കും ജീവകാരണമായ നീതീകരണവും വന്നു.
ഒരാമീൻ പറഞ്ഞാട്ട്. ഏകന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായ പോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി. അങ്ങനെ ആ നീതിമാന്മാരാകാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നെ. പഴയ നിയമത്തിൽ പറയുന്നു നീതിമാൻ ആരുമില്ല. കൃപായുഗത്തിൽ പറയുന്നു യേശു ക്രിസ്തുവിന്റെ കാൽവറി മരണത്താൽ അതിൽ വിശ്വസിക്കുന്ന നാം നീതിമാന്മാരായി. വിശ്വാസമുണ്ട്, ഹല്ലേലൂയ പറ. അതാ പറഞ്ഞ, നീ സത്യം അറിഞ്ഞാലേ സ്തുതിക്കത്തുള്ളൂ. ചിലരൊക്കെ ചോദിക്കും, കർത്താവിന് സ്തോത്രം, ഞങ്ങളൊക്കെ എന്ത് ശാന്തമായിട്ടാണ് യേശു എന്ന് വിളിക്കുന്നേ, നിങ്ങളെന്തിനാ കിടന്ന് അലറുന്നേ? എൻ്റെ കുഞ്ഞെ, ഞങ്ങൾ സത്യം അറിഞ്ഞു. നിങ്ങൾ കഥയറിയാതെ വിളിക്കുന്നു, ഞങ്ങൾ കഥയറിഞ്ഞ് വിളിക്കുന്നു. ഇത്രയുള്ള വ്യത്യാസം. ഒരാമയും വരുന്നില്ല. ആമീൻ. കർത്താവ് അവൻ ആർക്കും കടക്കാരനല്ല. അത് പാടുമ്പോൾ അറിയാതെ മനസ്സിളകിപ്പോവും. കടക്കാരനല്ലത് കൊണ്ടാ നടത്തിയ വഴി ഓർത്താൽ എങ്ങനെ സ്തോത്രം ചെയ്യാതിരിക്കും? ഒരാമയും വരുന്നില്ല. ഹല്ലേലൂയ. കറിവിലെ കറിവേപ്പല പോലെ നിന്നെ രക്തബന്ധങ്ങൾ വലിച്ചെറിഞ്ഞപ്പോഴും ആമി ഉന്നതന്റെ കൈനീട്ടി നിന്നെ ഉന്നത വിളി കൊണ്ട് വിളിച്ച് വിശ്വസിക്കാൻ പറ്റാത്ത പദവി കൊണ്ടിരുത്തിയ ആ രാജാക്കന്മാരുടെ രാജാവിന് എങ്ങനെ മഹത്വം കൊടുക്കാതിരിക്കും?
യേശുവിൻ്റെ കാൽവറി മരണം വിശ്വസിക്കുന്നൊരു വ്യക്തി സ്നാനപ്പെട്ടിരിക്കണം. അത് നിങ്ങൾക്ക് ഇച്ചിരി മനസ്സിലാകാൻ ഹല്ലേലൂയ ഒരു വാക്യം നമുക്ക് വായിച്ചു കേൾക്കണം. Praise God. Hallelujah. റോമാലേഖനം എടുക്കാം, അവിടെ തന്നെ നിൽക്കാം. 6-ാം അധ്യായത്തിലേക്ക് വരാം, 1 മുതലുള്ള വാക്യം.
ആകയാൽ നാം എന്ത് പറയണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്തുകൊണ്ടിരിക്കുക എന്നോ? ഒരു നാളും അരുത്. പാപസംബന്ധമായി മരിച്ചവരായ നാം ഇനി അതിൽ ജീവിക്കുന്ന എങ്ങനെ?
എങ്ങനെ?
അല്ല, യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം എല്ലാവരും അവന്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ?
അടുത്തത്,
അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളികളായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു.
ക്രിസ്തുവിൻ്റെ കാൽവറി മരണത്തിൽ വിശ്വസിക്കുന്നൊരു വ്യക്തി അവൻ്റെ മരണത്തിൽ പങ്കാളിയായിരിക്കണം. ആയിരിക്കണം. അത് നിർബന്ധമാണ്. ഇനി സ്നാനം എന്താ? നമ്മൾ ക്രിസ്ത്യാനിയാകാനല്ല സ്നാനം, യേശു ക്രിസ്തുവിനോട് ചേരാനാ സ്നാനം. നിങ്ങൾക്കറിയാമോ, ധാരാളം ഹോട്ടലുകളുടെ മേളിലെ സ്വിമ്മിംഗ് പൂളിൽ ഞാൻ സ്നാനം നടത്തിയിട്ടുണ്ട്. ഒരു ദിവസത്തേക്ക് സ്നാനപ്പെടാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്ത് കൊച്ചി വന്ന കോട്ടയത്തെ ഹോട്ടലിൽ രാത്രി താമസിച്ചു. അതിരാവിലെ 8:30-ക്ക് സ്വിമ്മിംഗ് പൂളിനകത്ത് ധാരാളം പേരെ ഞാൻ എൻ്റെ കൈകൊണ്ട് സ്നാനപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് രാത്രിയിലത്തെ ഫ്ലൈറ്റിന് അവർ തിരിച്ചു പോകും. സത്യം മനസ്സിലാക്കിയാൽ മറ്റെല്ലാത്തിനേക്കാളിലും വില സ്നാനത്തിനുണ്ട്. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമയും പറഞ്ഞാട്ട്. എന്തിനാ ഞാനിത് നിങ്ങളോട് പറയുന്നേ? സ്നാനത്തിലൂടെ ഒരു വ്യക്തി തള്ളപ്പെടുകയല്ല, കർത്താവിനോട് ചേരുകയാ. വിശ്വസിക്കുന്നവർ ചേർന്ന് രാമയും പറഞ്ഞാട്ട്. ഇതുവരെ നടക്കാത്തൊരു കാര്യം പരിശുദ്ധാത്മാവ് ഇന്നിവിടെ ചെയ്യാൻ പോകുകയാ. ഇന്ന് നിന്റെ ജീവിതത്തിന് എതിര് നിന്നതിനെ ദൈവം വെട്ടിക്കളഞ്ഞിരിക്കും. എനിക്ക് തന്നൊരു ബോധ്യം നിങ്ങളോട് പറയാം, ഒരു ബോധ്യം നിങ്ങളോട് പറയാം. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടത്തില്ലെന്ന് ഫറവോൻ പ്രഖ്യാപിച്ചു. പുറത്തെടുക്കുമെന്ന് ദൈവം തീരുമാനിച്ചു. ഒരു മൽപ്പിടുത്തമാ. വേറൊരു ഭാഗത്ത് എഴുതിയിട്ടുണ്ട്, ദൈവം ഇസ്രായേലിൻ്റെ വിടുതന്നെ സമയം കുറിച്ചെന്നാണ് എഴുതിയേക്കുന്നത് ബൈബിളിൽ. ഒരാമയും വരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയാം, നിന്റെ വിടുതലിൻ്റെ സമയം കർത്താവ് കുറിച്ചേക്കുവാ. വിശ്വസിക്കാമോ നിനക്ക്? നിന്റെ മേൽ വാഗ്ദത്തം നിന്റെ തലയ്ക്ക് മുകളിൽ വന്ന് നിൽക്കുക. Praise God. അടുത്ത ദൂത് നിങ്ങൾ ശ്രദ്ധിക്കണം, പരിശുദ്ധാത്മാ പറയുന്നത് ശ്രദ്ധിക്കണം. ഇസ്രായേൽ മിസ്രയീമിൽ നിന്ന് വിട്ടുപോകാൻ സമയത്ത് ഫറവോൻ വിടത്തില്ല. ഫറവോൻ ആദ്യം പറയുന്നുണ്ട്, ആദ്യം നിങ്ങളുടെ പുരുഷന്മാർ പോയി ആരാധിക്കും, പിന്നെ പറയുന്നു സ്ത്രീകൾ ഇവിടെ നിൽക്കട്ടെ, പിന്നെ നിൽക്കുന്നു സമ്പത്ത് ഇവിടെ നിൽക്കട്ടെ. ഇങ്ങനെ പല പല ഉപാധികൾ പറയുമ്പോൾ ദൈവം ബാധകളാൽ മിസ്രയീമിനെ ബാധിച്ചു. എന്നാൽ വേറൊരു ഭാഗത്ത് എഴുതിയേക്കുന്ന ഭാഗം പറയാം, മോശയോട് ദൈവം പറയാ, കാമി അരകെട്ടണം, കയ്യിൽ വടി പിടിക്കണം, പുളിപ്പില്ലാത്ത അപ്പം കൈപ്പിച്ചിലൂടെ കടിച്ചിറക്കണം, അന്നേരം ഒരു കാര്യം നടക്കാൻ പോവുക. ജീസസ് കുടിലു തൊട്ട് കൊട്ടാരം വരെ വിടത്തില്ലെന്ന് പറഞ്ഞവൻ്റെ വീട്ടിൽ കയറി ആമി സംഹാരവൻ ഒരു ആമി താണ്ഡവ നൃത്തമാടാൻ പോകുകയാ.
ഞാൻ വിശ്വസിച്ചാൽ നിന്നോട് ദൂത് പറയാം, നിന്നെ തടഞ്ഞു വെച്ച ചില കൈകളെ ഈ ദിവസങ്ങളിൽ ദൈവം വെട്ടിമാറ്റും. നിന്റെ വിടുതല്, നിന്റെ കുടുംബത്തിന്റെ വിടുതലിനെ തടഞ്ഞു വെച്ച, യെസ്, പരിശുദ്ധാത്മാവിനോട് പറയുന്നു, കർത്താവ് അനുവദിച്ച വിടുതൽ നീ ഇന്ന് ഏറ്റെടുത്തിരിക്കണം.
യേശു യേശു യേശുവാരിലും വലിയവൻ. യേശു യേശു യേശുവാരി മതിയായവൻ. Hallelujah, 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 hallelujah. താങ്ങും കരങ്ങളുണ്ട് എൻ്റെ ഹൃദയം തകരുമ്പോ ശാശ്വത പാറയേശു പുതുജീവൻ പകർന്നിടും.
5 മാസം ഗർഭിണിയായപ്പോ ഇവള് തളർന്നു പോയി. ജീസസ്. പക്ഷെ ഇപ്പൊ ഇവിടെ നടന്നു കാണിച്ച മോളെ, അങ്ങോട്ട് നടന്നു കാണിച്ചേ. ജീസസ്. ആരുമില്ലാതെ നോക്കിയേ, 5-ാമത്തെ മാസത്തിൽ തളർന്നു പോയ ഇവളെ യേശു സൗഖ്യമാക്കുന്നു. അസ്ഥിയുടെ മേൽ തിരിച്ചു വന്നാട്ട് മോളെ. യേശു ഇറങ്ങി നടക്കുകയാ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ.
தண்ணீர் எனக்கு தந்து தாகமெல்லாம் தீர்த்தீரையா. யோ ஷாலோம், யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. யெகோவ தேவனுக்கு ஆயிரம் நாமம் ஏது சொல்லி பாடிடுவே. என் கர்த்தாவே கர்த்தர் செய்த நன்மைகள் ஆயிரம் கரந்தற்றி பாடி. யெகோவ தேவனுக்கு, யெகோவ தேவனுக்கு ஆயிரம் நாமம் ஏது சொல்லி பாடிடுவே. என் கர்த்தாவே கர்த்தர் செய்த நன்மைகள் ஆயிரம் கரந்தற்றி பாடிடுவே. யோ ஷாலோம், யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா, யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. எல்ஷடாய் நீங்க தாங்க சர்வ வல்ல தேவனாக என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனாக என்னை என்றும் தாங்குவீங்க. எல்ஷடாய், எல்ஷடாய் நீங்க தாங்க சர்வ வல்ல தேவனாக என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனாக என்னை என்றும் தாங்க. எல்ஷடாய், எல்ஷடாய் நீங்க தாங்க சர்வ வல்ல தேவனாக என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனாக என்னை என்றும் தாங்குவீங்க. எல்லோய்க்கு, எல்லோய்க்கு அல்லேலூயா. என்னை மீற கண்ணீரையா, எங்கமெல்லாம் தீர்த்தீரையா. நான் தாகத்தோடு வந்தபோது ஜீவன் தண்ணீர் எனக்கு தந்து தாகமெல்லாம். ஒரிக்கல் கூட பாடு. ஓ எல்லோய்க்கு அல்லேலூயா. என்னை நீரை கண்ணீரையா, எங்கமெல்லாம் தீர்த்தீரையா. நான் தாகத்தோடு வந்தபோது ஜீவன் தண்ணீர் எனக்கு தந்து தாகமெல்லாம் தீர்த்தீரையா. யோ ஷாலோம், யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா, யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா, யோ ஷாலோம், யோ ஷம்மா, யோ ருஹா, யோ ரஃபா. யெகோவ தேவனுக்கு ஆயிரம் நாமம் ஏது சொல்லி பாடிடுவேன். என் கர்த்தாதி கர்த்தர் செய்த நன்மைகள் ஆயிரம் கரம் தட்டி பாடிடுவேன். யெகோவா தேவனுக்கு, யெகோவா தேவனுக்கு ஆயிரம் நாமங்கள் ஏது சொல்லி பாடிடுவேன். என் கர்த்தாதி கர்த்தர் செய்த நன்மைகள் ஆயிரம் கரம் தட்டி பாடி. எல்ஷதாய், எல்ஷதாய் நீங்க தாங்க சர்வ வல்ல தேவனா என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனா என்னை என்றும் தாங்குவீங்க. எல்ஷதாய், எல்ஷதாய் நீங்க தாங்க சர்வ வல்ல தேவனா என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவனா என்னை என்றும் தாங்குவீங்க. எல்ஷதாய், எல்ஷதாய் நீங்க தாங்க என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவன் என்னை என்றும். அதனை எல்ஷதாய் நீங்க தாங்க சர்வ வல்ல தேவனா என்னை என்றும் நடத்தினீங்க. எபனேசரும் நீங்க தாங்க உதவி செய்யும் தேவன் என்னை என்றும் தாங்குவீங்க. யெகோவா ஷாலோம், யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா, யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா, யெகோவா ஷாலோம், யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா, யெகோவா ஷாலோம், யெகோவா ஷம்மா, யெகோவா ருஹா, யெகோவா ரஃபா.
ഞങ്ങൾ പ്രസംഗിച്ച വചനം നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിൽ തോന്നുന്നില്ലേ ഞങ്ങൾക്കൊന്ന് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. കൈകൾ ഇങ്ങനെ ചേർത്ത് പിടിക്കുക, കണ്ണുകളെ അടയ്ക്കുക. Love you father. യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ മേൽ വ്യാപരിക്കുന്ന ശക്തി, ഇവരുടെ രോഗത്തെ സൗഖ്യമാക്കാൻ കഴിയുന്ന ശക്തി ഇപ്പോൾ അവരിൽ വെളിപ്പെട്ടു വരട്ടെ. ചില കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കുന്ന ദുരാത്മാവ് യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ. ഭയങ്കര അത്ഭുതം സംഭവിച്ചു തുടങ്ങട്ടെ. The name of Jesus. ഒരു ഹീലിംഗ് പവർ ഇപ്പോൾ വ്യാപരിക്കട്ടെ. കർത്താവെ, തകർക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ ഉയർത്തപ്പെട്ടു തുടങ്ങട്ടെ. ശൂന്യമാക്കപ്പെട്ട കുടുംബങ്ങൾ ഇപ്പോൾ തന്നെ പണിയപ്പെട്ടു തുടങ്ങട്ടെ. എല്ലാ ശാപങ്ങളും ഒഴിഞ്ഞു പോകട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നവരെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ.
എല്ലാ ദിവസവും ഈ TV programme നിങ്ങൾ കാണുക. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾക്കും ഈ TV programme sponsor ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ, ഒരു ബർത്ത്ഡേ വരുമ്പോൾ, ഒരു നല്ല ബിസിനസ് നടക്കുമ്പോൾ, നിങ്ങൾക്കൊരു പ്രത്യേക ദിവസം നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. ഈ ശുശ്രൂഷയിലൂടെ ജനലക്ഷങ്ങൾ വിടുവിക്കപ്പെടും. നിങ്ങൾക്കും അതിൽ പങ്കാളിയാകാം. നിങ്ങൾക്ക് ഒരു വീട്ടിൽ സുവിശേഷം പറയാൻ പോകാൻ നേരമില്ലാത്ത ആളാകാം. പക്ഷെ നിങ്ങൾ മനസ്സ് വെച്ചാൽ ലക്ഷങ്ങളെ യേശുവിലെത്തിക്കുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോട്ടയത്ത് KPS Menon ഹാളിലുണ്ട്. ഞായറാഴ്ച 3 സർവീസുണ്ട്. രാവിലെ 8 o'clock സർവീസുണ്ട്, 10 o'clock സർവീസുണ്ട്, വൈകിട്ട് 5 o'clock സർവീസുണ്ട്. കർത്താവ് ആയിരങ്ങളെ കൂട്ടി വരുത്തുന്നു. നമുക്ക് ഒരുമയോടെ കൈകോർക്കാം, ഒന്നിച്ച് കർത്താവിനെ വിളിക്കാം. നിങ്ങളുടെ വീട് സ്വർഗം ഇറങ്ങി പ്രസാദിക്കുന്ന ഭവനമാകട്ടെ. God bless you. നാളെ ഇതേ സമയം വീണ്ടും നമുക്കൊന്നിച്ച് കാണാം.